ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ സ്പാർക്ക് അക്കാഡമിയിലേക്ക് സ്വാഗതം. ശ്രദ്ധിക്കുക, നിലവിൽ നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് നമ്മുടെ കെമിസ്ട്രി എന്ന വിഷയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ATOM എന്നൊരു ചാപ്റ്ററാണ്. അപ്പോൾ നോക്കൂ, ATOM എന്ന ചാപ്റ്റർ പഠിക്കുന്നതിന് മുന്നേ നമ്മൾ ആദ്യം ആരെ പരിചയപ്പെടണം, എന്താണ് ദ്രവ്യം അല്ലെങ്കിൽ മാറ്റർ എന്ന് പരിചയപ്പെട്ടെ. അപ്പം മലയാളത്തിൽ നോക്കണേ, എന്താണ് ആദ്യം നമുക്ക് മലയാളത്തിൽ എന്ത് വിളിക്കാം? ദ്രവ്യം എന്ന് വിളിക്കും. ഇംഗ്ലീഷിൽ നമുക്ക് എന്ത് വിളിക്കും? മാറ്റർ എന്ന് വിളിക്കും. അപ്പൊ നോക്കുക, ഒരേ സമയം മൂന്ന് കണ്ടീഷൻ, ഒരേ സമയം മൂന്ന് കണ്ടീഷൻ ഓക്കെ ആവുന്ന, അതായത് ഒന്ന് ഇരിക്കാൻ കുറച്ച് സ്ഥലം ഉണ്ടാവണം, രണ്ട് അത്യാവശ്യം മാസ് അല്ലെങ്കിൽ വെയിറ്റ് ഉണ്ടാവണം, മൂന്ന് നോ ലൈഫ് ജീവൻ ഉണ്ടായിരിക്കരുത്. അപ്പോൾ ഒന്നിരിക്കാൻ കുറച്ച് സ്ഥലം ഉണ്ടാവണം, രണ്ട് അത്യാവശ്യം മാസ് അല്ലെങ്കിൽ വെയിറ്റ് ഉണ്ടാവണം, മൂന്ന് നോ ലൈഫ് ജീവൻ ഉണ്ടായിരിക്കരുത്. കാരണം നിങ്ങളുടെ ചുറ്റും കാണുന്ന ജീവൻ ഇല്ലാത്ത എല്ലാ വസ്തുക്കളെയും രാസപരമായി കെമിസ്ട്രിപരമായി നമുക്ക് എന്ത് വിളിക്കാം? ദ്രവ്യം എന്ന് പറഞ്ഞ് വിളിക്കാം. അതായത് ഇപ്പം നിങ്ങൾ അടുത്തിരിക്കുന്ന പേന, പെൻസില്, കട്ടില്, മൊബൈല്, ലാപ്ടോപ്പ്, വാച്ച്, കസേര, ഇങ്ങനെ നിങ്ങളുടെ ചുറ്റും കാണുന്ന ജീവനില്ലാത്ത എല്ലാ വസ്തുക്കളെയും രാസപരമായി കെമിസ്ട്രിപരമായി നമുക്ക് എന്ത് വിളിക്കാം? ദ്രവ്യം അല്ലെങ്കിൽ മാറ്റർ എന്ന് വിളിക്കാം വിളിക്കാം തീർച്ചയായും ക്ലിയർലി. ഇനി ദ്രവ്യം അല്ലെങ്കിൽ മാറ്റർ എന്ന് പറയുന്ന സമയത്ത് നമ്മൾ പറഞ്ഞു ഇതിനൊരു രണ്ട് കണ്ടീഷനും കൂടിയുണ്ട്. ഒന്ന്, ഇരിക്കാൻ കുറച്ച് സ്ഥലം ഉണ്ടാവണം. അതാ നോക്കി, ഈ പേന, ഈ പേനയ്ക്ക് ഇതാ ഇരിക്കാൻ ഇത്രയും സ്ഥലമുണ്ടല്ലേ, പേനയ്ക്ക് അത്യാവശ്യം ഇരിക്കാൻ കുറച്ച് സ്ഥലമുണ്ട്, അത്യാവശ്യം മാസ് അല്ലെങ്കിൽ വെയിറ്റ് ഉണ്ട്, ജീവനില്ല. ആണ് ഈ റിമോട്ട്, ഈ റിമോട്ടിന് ഇരിക്കാൻ ഇത്രയും സ്ഥലം വേണം, ചെറിയൊരു വെയിറ്റ് ഉണ്ട്, ജീവനില്ല. അപ്പോൾ ഒരേ സമയം മൂന്ന് കണ്ടീഷൻ ഓക്കെ ആവണം. ഇരിക്കാൻ കുറച്ച് സ്ഥലമുണ്ട്, അത്യാവശ്യം വെയിറ്റ് അല്ലെങ്കിൽ ഭാരം ഉണ്ട്, ഇരിക്കാൻ കുറച്ച് സ്ഥലം വേണം, ജീവനില്ല. അപ്പം നമ്മുടെ ചുറ്റും കാണുന്ന ഒരേ സമയത്ത് മൂന്ന് കണ്ടീഷൻ ഓക്കെ ആവുന്ന നമ്മുടെ ചുറ്റും കാണുന്ന എല്ലാ വസ്തുക്കളെയും തീർച്ചയായിട്ടും നമുക്ക് എന്ത് വിളിക്കുകയാണെങ്കിൽ ദ്രവ്യം അല്ലെങ്കിൽ വിളിപ്പേരെന്താ? മാറ്റർ. മറന്നുപോകല്ലേ, ഒന്നുകിൽ എന്ത് വിളിക്കാം? ദ്രവ്യം എന്ന് വിളിക്കാം, അതും അല്ലെങ്കിൽ വിളിപ്പേരെന്താ? മാറ്റർ. എഴുതിയായിരുന്നോ? എഴുതി. ഇനി ഈ ദ്രവ്യം, അപ്പം അത് ബേസിക് ആണ്, എട്ടാം ക്ലാസ് ആണ് കേട്ടോ. ചോദിക്കും, എൽ ജി എസിനൊക്കെ ചോദിക്കും, പെട്ടെന്ന് കിട്ടും, വലിയ കോംപ്ലിക്കേറ്റഡ് ക്വസ്റ്റ്യൻ ഒന്നും അല്ല, അത് പെട്ടെന്ന് കിട്ടും. എൽ ജി എസിനൊക്കെ, ഈ various L G S, company board L G എസിനൊക്കെ ചോദിക്കാവുന്ന ഒരു ബേസ് ലെവൽ എട്ടാം ക്ലാസ് നിലവാരത്തിലെ ചോദ്യമാണ്. ഒരേ സമയം അതായത് ഇരിക്കാൻ കുറച്ച് സ്ഥലവും അത് മാസും അത് ഭാരവും, ഭാരം അല്ലെങ്കിൽ പിണ്ടം എന്ന് പറയാറുണ്ട്, ഭാരവും അല്ലെങ്കിൽ പിണ്ടവും അതുപോലെ ജീവനില്ലാത്തതുമായ എല്ലാ വസ്തുക്കളെയും എന്ത് വിളിക്കുന്നു? ദ്രവ്യം എന്ന് വിളിക്കുന്നു. ഇനി നോക്ക്, ഈ ദ്രവ്യത്തിന്റെ അടിസ്ഥാന ഘടകമാണ് ഏത്? ആറ്റം. മറന്നുപോലെ ദ്രവ്യത്തിന്റെ അടിസ്ഥാന ഘടകമാണ് ഏത്? ആറ്റം. നിങ്ങൾ ബയോളജിയിൽ പഠിച്ചിട്ടുണ്ട്, നിങ്ങൾ ബയോളജിയിൽ പഠിച്ചിട്ടുണ്ട് ജീവനുള്ള വസ്തുക്കൾ, ജീവനുള്ള വസ്തുക്കളുടെ അടിസ്ഥാന ഘടകമാണ് ഏത്? സെല്ല് അല്ലെങ്കിൽ കോശം. Cell plus cell plus cell. നിങ്ങൾ കുറേ സെല്ലുകളെ, കുറേ കോശം, കുറേ കോശം അല്ലെങ്കിൽ കുറേ സെല്ലുകളെ ചേർത്ത് ചേർത്ത് വെച്ചാൽ നിങ്ങൾക്ക് ആരെ കിട്ടാണെ? ജീവനുള്ള വസ്തുക്കളെ കിട്ടാം അല്ലേ? അപ്പോൾ കുറേ സെല്ലുകൾ അല്ലെങ്കിൽ കുറേ കോശം അവരെ ചേർത്ത് ചേർത്ത് വെച്ചാൽ നിങ്ങൾക്ക് ജീവനുള്ള വസ്തുക്കളെ കിട്ടാം, ജീവനുള്ള അനിമൽ ബോഡിയും അതുപോലെ തന്നെ മനുഷ്യ ശരീരമൊക്കെ കിട്ടാം. എന്നാൽ കുറേ ആറ്റംസിനെ ചേർത്ത് വെച്ചാലോ, atom plus atom plus atom plus atom, നിങ്ങൾ കുറേ ആറ്റങ്ങളെ ചേർത്ത് വെച്ചാൽ നിങ്ങൾക്ക് എന്ത് കിട്ടാടേ? നിങ്ങൾക്ക് മാറ്റർ അല്ലെങ്കിൽ ദ്രവ്യത്തെ കിട്ടാം. അപ്പോൾ ഒരു കാര്യം മനസ്സിലായി, ഫണ്ടമെന്റൽ യൂണിറ്റ് ഓഫ് മാറ്റർ എന്ന ഇംഗ്ലീഷിൽ, മലയാളത്തിൽ ദ്രവ്യത്തിന്റെ അടിസ്ഥാന ഘടകമാണ് ഏത്? ആറ്റം. ശരിയല്ലേ? Atom plus atom plus atom plus atom. നിങ്ങൾ കുറേ ആറ്റംസിനെ ചേർത്ത് ചേർത്ത് വെച്ചാൽ നിങ്ങൾക്ക് ആരെ കിട്ടാടേ? ദ്രവ്യം കിട്ടാം. അപ്പോൾ മനസ്സിലായി ദ്രവ്യത്തിന്റെ അടിസ്ഥാന ഘടകമാണ് ഏത്? ആറ്റം. കിട്ടിയോ? ദ്രവ്യത്തിന്റെ അടിസ്ഥാന ഘടകമാണ് ഏത്? ആറ്റം. പഠിച്ചു. ഇനിയാണ് കഥ, ഇനിയാണ് കഥയിലേക്ക് വരുന്നത്. ശരിക്കും ആറ്റം കണ്ടുപിടിച്ചത് ആരാ? നമ്മൾ എട്ടാം ക്ലാസ്സിലും ഒമ്പതാം ക്ലാസ്സിലും ഒമ്പതാം ക്ലാസ്സിലാണ് അല്ലേ നമ്മൾ കറക്റ്റ് ദ്രവ്യത്തിന്റെ അടിസ്ഥാന ഘടകമാണ് ആറ്റം എന്ന് പറഞ്ഞു. എന്നാൽ ഈ ആറ്റം കണ്ടുപിടിച്ചത് ആരായിരുന്നേ? ആറ്റം കണ്ടുപിടിച്ചത് ജോൺ ഡാൾട്ടൺ. എല്ലാവർക്കും അറിയാം, വളരെ സിമ്പിൾ, നമുക്ക് എല്ലാവർക്കും അറിയാം. ഫാദർ ഓഫ് ആറ്റം അല്ലെങ്കിൽ ആറ്റം കണ്ടുപിടിച്ച ആരാ? ദാ ഇവിടെ കിടപ്പുണ്ട് ജോൺ ഡാൾട്ടൺ. നോക്കി, ഞാൻ ഡെഫിനേഷൻ ആദ്യം പറഞ്ഞിട്ടുണ്ട്. ദാ ഇവിടെ കിടപ്പുണ്ട്. ഇരിക്കാൻ സ്ഥലം, മാസ്, ജീവൻ ഇല്ലാത്തതുമായ വസ്തുക്കളെ ദ്രവ്യമെന്ന് വിളിക്കാന്ന് പറഞ്ഞു. ശരിയല്ലേ? ദ്രവ്യമെന്ന് വിളിക്കാന്ന് പറഞ്ഞു. അതുപോലെ ദ്രവ്യത്തിന്റെ അടിസ്ഥാന ഘടകം, ശരിയല്ലേ? ദ്രവ്യത്തിന്റെ അടിസ്ഥാന ഘടകമാണ് ഏത്? ആറ്റം എന്ന് പറഞ്ഞു. ഫാദർ ഓഫ് ആറ്റം അല്ലെങ്കിൽ ആറ്റത്തിന്റെ പിതാവാരാണ്? ജോൺ ഡാൾട്ടൺ. ശരിയല്ലേ? ഫാദർ ഓഫ് ആറ്റം അല്ലെങ്കിൽ ആറ്റത്തിന്റെ പിതാവാരാ? ജോൺ ഡാൾട്ടൺ എന്ന് പറഞ്ഞു. അദ്ദേഹം ആറ്റം കണ്ടുപിടിച്ച വർഷമുണ്ടോ? ഉണ്ട്. ഒന്നുകിൽ നിങ്ങൾ ആയിരത്തി എണ്ണൂറ്റി എട്ട് കൊടുക്കുക. ഇനി ചിലപ്പോൾ ഇത് ഓപ്ഷൻ അങ്ങനെ കാണൂല, കാരണം ഇത് എൻ സി ആർ ടി കേന്ദ്ര സർക്കാരിന്റെ ബുക്കിലാണ് ആയിരത്തി എണ്ണൂറ്റി എട്ട് എന്ന് കിടക്കുന്നത്. ഇനി ഓപ്ഷനിൽ അങ്ങനെ ഒരു ആൻസർ ഇല്ല എന്നുണ്ടെങ്കിൽ as per S C R T നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ ബുക്കിലെ ആൻസറിലേക്ക് പോയിരിക്കണം. ആയിരത്തി എണ്ണൂറ്റി ഏഴ് കൊടുത്താലും കുഴപ്പമില്ല. രണ്ടുപേരും ചേർന്ന് വന്നാൽ ക്വസ്റ്റ്യൻ will be deleted. നമുക്കറിയാലോ പി എസ് സി അങ്ങനെ തർക്കത്തിൽ നിൽക്കാറില്ല. നമ്മൾ കൃത്യമായ പ്രൂഫ് കാണിക്കുകയാണെങ്കിൽ പി എസ് സി എന്ത് ചെയ്യും? ക്വസ്റ്റ്യൻ ഡിലീറ്റ് ചെയ്യും അല്ലേ? എപ്പോഴാ പ്രൂഫ് കാണിക്കേണ്ടത്? പരീക്ഷ കഴിഞ്ഞിട്ട്. ഒരു പക്ഷേ ഇത് ക്വസ്റ്റ്യനായി ചോദിച്ചു എന്ന് വിചാരിക്കുക. പരീക്ഷ കഴിഞ്ഞ് രണ്ട് ദിവസം കഴിയുമ്പോൾ കീ വരും. ശനിയാഴ്ചയാണ് പരീക്ഷയെങ്കിൽ ചിലപ്പോൾ ശനിയാഴ്ച ആറു മണിക്ക് തന്നെ കീ വരാം, അല്ലെങ്കിൽ തിങ്കളാഴ്ച ഉച്ചയോടെ കീ വരും. കീ വരുന്ന സമയത്ത് ഏഴ് ദിവസം നമുക്ക് ചലഞ്ച് ചെയ്യുന്ന സമയമുണ്ട്. പ്രൊഫഷണൽ കീ ആയിരിക്കും ആദ്യം വരുന്നത്. അപ്പോൾ ഏഴ് ദിവസം കൂടെ നമുക്ക് ചലഞ്ച് ചെയ്യാം. അപ്പോൾ ചലഞ്ചിങ്ങിൽ കൃത്യമായ സോഴ്സുകൾ വെക്കണം. എൻ സി ആർ ടി ആണോ എസ് സി ആർ ടി ആണോ, നമുക്ക് എവിടുന്ന് കേരള പി എസ് സിന്റെ മുൻകാല ചോദ്യമാണോ, അങ്ങനെ കൃത്യമായ സോഴ്സ് വെച്ച് നമ്മൾ ചലഞ്ച് ചെയ്യുക. അങ്ങനെ സോഴ്സുകൾ വെച്ച് ചലഞ്ച് ചെയ്യുന്ന സമയത്ത് പി എസ് സി എന്ത് ചെയ്യുന്നുണ്ട്? പി എസ് സി കൃത്യമായിട്ട് അതിനെ പരിശോധിക്കും. എന്നിട്ട് ഓക്കെയാണ് നമ്മൾ പറഞ്ഞാൽ ന്യായം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ക്വസ്റ്റ്യൻ അങ്ങ് ഡിലീറ്റ് ചെയ്യും, അല്ലെങ്കിൽ ആൻസർ മാറ്റാനും സാധ്യതയുണ്ട്. പിന്നെ രണ്ട് ഇപ്പം പറഞ്ഞല്ലോ, ഇതിപ്പം ഫാദർ ഓഫ് ആറ്റം അല്ലെങ്കിൽ ആറ്റം കണ്ടുപിടിച്ച വർഷം ചോദിച്ചിട്ട് ഒരേപോലെ ഓപ്ഷൻ എണ്ണൂറ്റി എട്ടും എണ്ണൂറ്റി ഏഴും വന്നാൽ പിന്നെ ഡിലീറ്റിംഗ് എന്നൊരു വഴി മാത്രമേ ഉള്ളൂ, വേറെ ഓപ്ഷൻ ഒന്നും അതിനകത്തില്ല. രണ്ടുപേരും വന്നാൽ അപ്പോൾ അല്ലെങ്കിൽ ഒരാളെ ഉള്ളെങ്കിൽ ആൻസറായി പരിഗണിക്കാം. എണ്ണൂറ്റി എട്ട് മാത്രമേ ഉള്ളെങ്കിൽ ആൻസറായി പരിഗണിക്കാം as per N C R T. എണ്ണൂറ്റി ഏഴ് മാത്രമേ ഉള്ളെങ്കിൽ ആൻസറായി പരിഗണിക്കാം as per S C R T. മറന്നു പോകല്ലേ? ക്ലിയർ. അടുത്ത വീണ്ടും മുന്നോട്ട് പോകുന്ന സമയത്ത് ദാ ബോർഡിലേക്ക് നോക്കിയടേ, നമ്മൾ ആറ്റത്തിന്റെ പിതാവാരാ? നമ്മൾ പറഞ്ഞിരുന്നു ജോൺ ഡാൾട്ടൺ എന്ന് പറഞ്ഞിരുന്നു. അദ്ദേഹം ആറ്റം കണ്ടുപിടിച്ച വർഷം എന്നാ ആയിരത്തി എണ്ണൂറ്റി എട്ടോ ഏഴോ കൊടുക്കാം, ഏത് വന്നാലും ശരിയാണ്. ചേർന്ന് വന്നാൽ ക്വസ്റ്റ്യൻ, രണ്ടുപേരും ഒരുമിച്ച് വന്നാൽ ക്വസ്റ്റ്യൻ ഡിലീറ്റ് ചെയ്യും. തിയറിക്ക് പേരുണ്ടോ? ഉണ്ട്. അതാണ് ഏറ്റവും പ്രധാനം. തിയറിക്ക് മൂന്ന് പേരുണ്ട്. ഒന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പേരെന്താ? Plus one N C R T. Plus one N C R T text ബുക്കിലെ പേരാണ് billiard ball model of atom.
ഒന്നാമത്തെ പേരെന്താ? Billiard ball model of atom എന്ന് പറഞ്ഞു വിളിക്കാം. രണ്ടാമത്തെ വിളിപ്പേരെന്താണ്? രണ്ടാമത്തെ വിളിപ്പേര് നമുക്ക് ഒന്നെങ്കിൽ billiard ball model of atom അല്ലേ. രണ്ടാമത്തെ വിളിപ്പേരെന്താ? അത് നമുക്ക് വായിച്ചാൽ കിട്ടുന്ന ഒരു പേരാണ് ഡാൾട്ടൺസ് അറ്റോമിക് മോഡൽ. അത് ചോദിക്കില്ല, കാരണം പേരിൽ തന്നെ ഡാൾട്ടൺ എന്നുണ്ട്. അപ്പൊ അത് ചോദിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. ഒന്നാമത്തെ പേരിനെ മാർക്ക് ചെയ്യുക. പക്ഷെ ഒന്നാമത്തെ ചോദിച്ചിട്ടില്ല, ചോദിച്ചെങ്കിൽ ഇപ്പം ഞാൻ പറഞ്ഞുതരാം. ഇനി മൂന്നാമത് മറ്റൊരു പേര് വിളിക്കാം. മൂന്നാമത് മറ്റൊരു പേരുണ്ട്. ദാ ബോർഡിലേക്ക് നോക്കിക്കോണേ. മൂന്നാമത് നമുക്ക് മറ്റൊരു പേരുണ്ട്, അത് സ്ഥിരമായി എക്സാമിന് ചോദിക്കുന്നുണ്ട്. ദാ ബോർഡിലേക്ക് നോക്ക്, ആ ബോർഡ് കാണുന്നുണ്ടല്ലോ അല്ലേ? നമുക്ക് മൂന്നാമത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ആധുനിക അറ്റോമിക സിദ്ധാന്തം. ക്വസ്റ്റ്യൻ ആണേ, സ്റ്റാർ സ്റ്റാർ ചെയ്ത് എഴുതി പഠിക്കുക. ഇവിടെ ആധുനിക അറ്റോമിക് സിദ്ധാന്തം പിതാവാരാ? ആധുനിക അറ്റോമിക് സിദ്ധാന്തം പിതാവാരാ? സ്റ്റാർ ചെയ്ത് എഴുതി പഠിക്കുക, സ്റ്റാർ ചെയ്ത് എഴുതി എഴുതി പഠിക്കുക. ആധുനിക അറ്റോമിക് സിദ്ധാന്തം പിതാവാരാണ്? അത് John Dalton. P Q P Y Q ആണ് രണ്ടായിരത്തി പി വൈ ക്യു ആണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് യൂണിവേഴ്സിറ്റി എൽ ജി എസ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് യൂണിവേഴ്സിറ്റി എൽ ജി എസിന്റെ പി ക്യു ആണ്, മറന്നു പോവല്ലേ. ടൂ തൗസൻഡ് ട്വന്റി ത്രീ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് യൂണിവേഴ്സിറ്റി എൽ ജി എസിന്റെ ക്വസ്റ്റ്യൻ പേപ്പറിലെ ക്വസ്റ്റ്യൻ ആയിരുന്നു ആധുനിക അറ്റോമിക് സിദ്ധാന്തം പിതാവാരാണ്? അത് John Dalton. P Y Q രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് യൂണിവേഴ്സിറ്റി എൽ ജി എസ് ആണ്, മറന്നു പോകല്ലേ. യൂണിവേഴ്സിറ്റി എൽ ജി എസിന്റെ ക്വസ്റ്റ്യൻ പേപ്പറിലെ ക്വസ്റ്റ്യൻ ആണത്. അപ്പോൾ ചോദ്യം ഒന്ന് സ്റ്റാർ ചെയ്തേ. അപ്പൊ അതാണ് ശരിക്കും ഫാദർ ഓഫ് ആറ്റം എന്ന് പറയുമ്പോഴേ, നിങ്ങൾ ഈ ഫാദർ ഓഫ് ആറ്റം എന്ന് പറയുമ്പോൾ പഠിക്കേണ്ട പോയിന്റ് ആരാ? ജോൺ ഡാൾട്ടൺ ആണ്, മറന്നു പോകല്ലേ. അപ്പോൾ ആധുനിക അറ്റോമിക് സിദ്ധാന്തം പിതാവാരാ? John Dalton. അത് ക്വസ്റ്റ്യൻ ഇങ്ങനെ ആയിരുന്നു, ആധുനിക അറ്റോമിക് സിദ്ധാന്തം പിതാവ്, അങ്ങനെ അത് തന്നെ ചോദ്യം ചോദ്യം തന്നെ ആയിരുന്നു. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ആധുനിക അറ്റോമിക സിദ്ധാന്തത്തിന്റെ പിതാവായി അറിയപ്പെടുന്നത് ആര്? ഇതായിരുന്നു ചോദ്യം. ഇക്കഴിഞ്ഞ യൂണിവേഴ്സിറ്റി എൽ ജി എസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. നമുക്കറിയാലോ എൽ ജി എസിന്റെ കാര്യങ്ങളൊക്കെ കോടതിയിലാണ്. പ്രിലിംസും കഴിഞ്ഞു, മെയിൻസും കഴിഞ്ഞു, റാങ്ക് ലിസ്റ്റ് വരാറായപ്പോഴേക്ക്, ഷോർട്ട് ലിസ്റ്റൊക്കെ വരാറായപ്പോഴേക്ക് കോടതിയിൽ കേസൊക്കെ ആയി കിടക്കുകയാണ് അല്ലേ. അപ്പോൾ അത് വരും ദിവസങ്ങളിൽ പി എസ് സി അപ്ഡേറ്റ് ചെയ്യും. നമുക്ക് നിലവിൽ വരാൻ പോകുന്ന കമ്പനി ബോർഡ് എൽ ജി എസിന്റെ വിജ്ഞാപനമാണെന്ന് അറിയാം. ക്ലിയർ? ഓക്കെ, വന്നേ. അപ്പം ആധുനിക അറ്റോമിക് സിദ്ധാന്തമാണ് പി വൈ ക്യു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് university L G S, university L G എസിന്റെ പി ക്യു ആണ്. അപ്പം നമുക്ക് അത് ഒന്ന് കോട്ട് ചെയ്യണം. അപ്പം മൂന്ന് പേരാണ് ശരിക്കും ജോൺ ഡാൾട്ടന്റെ തിയറിക്ക് മൂന്ന് പേര്. ഒന്നെങ്കിൽ billiard ball model of atom plus one N C R ടിയിൽ പറയുന്ന പേര്, അതുമല്ലെങ്കിൽ ഡാൾട്ടൺസ് അറ്റോമിക് മോഡൽ, അതുമല്ലെങ്കിൽ വിളിപ്പേരെന്താ? ആധുനിക അറ്റോമിക് സിദ്ധാന്തം. ശരിയല്ലേ? എന്താ വിളിപ്പേര്? ആധുനിക അറ്റോമിക സിദ്ധാന്തം. സെറ്റല്ലേ? സെറ്റാണ്. വീണ്ടും ഒന്ന് മനസ്സിലേക്ക് ആലോചിച്ച് നോക്കുക, അത്രയും ക്ലിയർ ആണെന്ന് പ്രതീക്ഷിക്കുന്നു. വീണ്ടും മുന്നോട്ട് പോകുന്ന സമയത്ത് ഇതാ ബോർഡിലേക്ക് നോക്കിയേ, billiard ball model of atom, Dalton's atomic model, ആധുനിക അറ്റോമിക് സിദ്ധാന്തം, മൂന്ന് ഓക്കെ അല്ലേ? സെറ്റാണ്. വീണ്ടും മുന്നോട്ട് പോന്നേ. റൈറ്റ്.
അപ്പോൾ ഇവിടെ ഒരു കഥയും കൂടെ പറഞ്ഞിട്ട് അങ്ങ് മുന്നോട്ട് പോകും, അതായിരിക്കും നല്ലത്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ ആറ്റം കണ്ടുപിടിച്ച ഡാൾട്ടൺ തന്നെയാണോ? അല്ല. പഴയ ഒരു ഇന്ത്യക്കാരനെ സന്യാസിയുണ്ട്. എന്താ പേര്? കണാദ മുനി എന്ന് കേട്ടിട്ടുണ്ടോ? ഇത്രയൊന്ന് മായിച്ചോട്ടെ ഞാൻ. ഇവിടെ കണാദ മുനി അല്ലെങ്കിൽ കണാദ മഹർഷി. നോക്ക്, കണാദ മുനി അല്ലെങ്കിൽ കണാദ മഹർഷി എന്ന് പറയുന്ന സയന്റിസ്റ്റിനെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? എന്താ വിളിപ്പേര്? കണാദ മുനി അല്ലെങ്കിൽ കണാദ മഹർഷി എന്ന് പറയുന്ന ഇന്ത്യക്കാരനെ പഴയൊരു സന്യാസിയുണ്ട്, ശരിയല്ലേ? എന്താ കണാദ മുനി? കണാദ മുനി അല്ലെങ്കിൽ കണാദ മഹർഷി. ശരിക്കും ഇദ്ദേഹം നാനൂറ് ബി സി ടു എഴുന്നൂറ് ബി സി. കണാദ മുനി അല്ലെങ്കിൽ കണാദ മഹർഷി എന്ന് പറയുന്ന ഇന്ത്യക്കാരനെ പഴയൊരു സന്യാസി നാനൂറ് ബി സി ടു എഴുന്നൂറ് ബി സിയിൽ ആരെ കണ്ടുപിടിക്കുന്നു? ആറ്റം. എന്തായിരുന്നു തിയറിന്റെ പേര്? പരമാണു സിദ്ധാന്തം. അപ്പൊ ഒരു കാര്യം മനസ്സിലായി, ആറ്റത്തിന്റെ പഴയ പേരെന്താ? പരമാണു സിദ്ധാന്തം, ശരിയല്ലേ? പഴയ പേരെന്താ? പരമാണു. അപ്പോൾ ഒരു സംസ്കൃത വാക്കാണ് ശരിക്കും കേട്ടോ. അപ്പോൾ ആറ്റത്തിന്റെ പഴയ പേരെന്താ? പരമാണു എന്നാണ്. പരമാണു സിദ്ധാന്തം വഴി ശരിക്കും ആറ്റം കണ്ടുപിടിക്കുന്ന ആരാണ്? കണാദ മുനി അല്ലെങ്കിൽ കണാദ മഹർഷി എന്ന് പറയുന്ന ഇന്ത്യക്കാരനായ സന്യാസിയാണ്. വർഷം ഏതാ? നാനൂറ് ബി സി ടു എഴുന്നൂറ് ബി സി. നാനൂറ് ബി സി ടു എഴുന്നൂറ് ബി സി കാലഘട്ടത്തിൽ ആറ്റം കണ്ടുപിടിക്കുന്ന ആരാ? പരമാണു സിദ്ധാന്തം എന്ന പേരിൽ കണാദ മുനി അല്ലെങ്കിൽ കണാദ മഹർഷി എന്ന് പറയുന്ന ഇന്ത്യക്കാരനെ സന്യാസി. പക്ഷെ ഇതിന്റെ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം ആറ്റം കണ്ടുപിടിക്കുമ്പോൾ കാര്യമായിട്ട് ഇമെയിലോ അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻ സിസ്റ്റംസ് ഒന്നും ഇല്ല. അപ്പൊ അദ്ദേഹം ആശയങ്ങളൊക്കെ എന്ത് ചെയ്തു? ഗ്രന്ഥങ്ങൾ, താളിയോല ഗ്രന്ഥങ്ങൾ എഴുതി വെച്ചു അല്ലേ? അദ്ദേഹം ആശയങ്ങൾ ഗ്രന്ഥങ്ങൾ എഴുതി വെച്ചു എന്ന് പറയപ്പെടുന്നു. ആരാ പറഞ്ഞപ്പോ പറയാം. അപ്പൊ അദ്ദേഹം കൃത്യമായി അദ്ദേഹത്തിന്റെ ആശയങ്ങളൊക്കെ എന്ത് ചെയ്തു? ഗ്രന്ഥങ്ങളൊക്കെ എഴുതി വെച്ചു അല്ലേ? അദ്ദേഹം ആശയങ്ങളൊക്കെ കൃത്യമായിട്ട് എന്ത് ചെയ്തു? ഗ്രന്ഥങ്ങൾ എഴുതി വെച്ചു. ഗ്രന്ഥങ്ങൾ എഴുതി വെച്ചതിന് ശേഷം വർഷങ്ങൾ കഴിഞ്ഞു വർഷങ്ങൾ കഴിഞ്ഞു ദാ മുകളിലേക്ക് നോക്ക്, ഈ പോയിന്റൊക്കെ ജോൺ ഡാൾട്ടൺ അടിച്ചു മാറ്റി. ജോൺ ഡാൾട്ടൺ മോഷ്ടിച്ചതാണ്. ജോൺ ഡാൾട്ടൺ അടിച്ചു മാറ്റി അല്ലെങ്കിൽ ജോൺ ഡാൾട്ടൺ മോഷ്ടിച്ചു എന്ന് ആരവകാശപ്പെടുന്നു? ഇന്ത്യയിലെ സയന്റിസ്റ്റുമാർ. ഇതാരാ അവകാശപ്പെടുന്നത്? ഇന്ത്യയിലെ സയന്റിസ്റ്റുമാർ അവകാശപ്പെടുന്നു. ആരോടാ പറയുന്നത്? വളരെ വളരെ ഫേമസ് ആയ ഒരു കമ്മിറ്റി ഉണ്ട്, ഒരു കമ്പനി, കമ്മിറ്റി അല്ല ശരിക്കും പറഞ്ഞാൽ ഒരു അസോസിയേഷനാണ്, കമ്പനി അല്ല അസോസിയേഷനാണ്. Capital I U P A C. ആരാത്? I U P A C. I എന്താ? ഐ നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലേ? ഐ എന്താ? ഇന്റർനാഷണൽ, ശരിയല്ലേ? ഐ എന്താ? ഇന്റർനാഷണൽ ആണ്. യു എന്താണ്? യു യൂണിയൻ ഓഫ്. യു എന്താ? യൂണിയൻ ഓഫ് ആണ്. പി എന്താണ്? പ്യുവർ ആണ്. ആൻഡ് എ എന്താണ്? എ എന്താ? അപ്ലൈഡ്. എ എന്താ? അപ്ലൈഡ് ആണ്. സി എന്താണ്? കെമിസ്ട്രി. കിട്ടിയോ? സി എന്താ? കെമിസ്ട്രി ആണ്. പഠിച്ചായിരുന്നു. അപ്പോൾ I international, U union of, P pure and A എന്താ? അപ്ലൈഡ്, സി എന്താ? കെമിസ്ട്രി ആണല്ലേ? അപ്പൊ I international, U union of, P pure and A applied, C chemistry എന്ന് വെച്ചാൽ കെമിസ്ട്രിയുമായി ബന്ധപ്പെട്ട് കെമിസ്ട്രിയുമായി ബന്ധപ്പെട്ട് എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്ന ഉന്നത അധികാര സമിതിയാണ്. ഇപ്പം ഞാനോ നിങ്ങളോ കെമിസ്ട്രിയുമായി ബന്ധപ്പെട്ട ഒരു ആശയം കണ്ടുപിടിച്ചു, ഒരു തിയറിയോ ഒരു കൺസെപ്റ്റോ കണ്ടുപിടിച്ചു, ഇത് ആദ്യം ആർക്ക് സബ്മിറ്റ് ചെയ്യുക? I U P സിക്ക്. അപ്പോൾ അവരത് പരിശോധിക്കും, കൃത്യമായി അടിച്ചുമാറ്റാണോ കോപ്പിയാണോ കൃത്യമായി പരിശോധിച്ചതിന് ശേഷം കെമിസ്ട്രി എന്ന വിഷയത്തിൽ ഉപയോഗിക്കാനുള്ള പെർമിഷൻ, കൺസെന്റ് തരേണ്ടത് ആരാണ്? I U P C ആണ് ശരിക്കും കൺസെന്റ് തരേണ്ടത്. അപ്പോൾ അവരുടെ പെർമിഷൻ തന്നില്ലെങ്കിൽ നമുക്ക് അവരെ ഉപയോഗിക്കാൻ, ഒഫീഷ്യൽ നമുക്ക് അവരെ ഉപയോഗിക്കാനോ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിലവിൽ I U P S C എന്ന് പറയുന്ന ഓർഗനൈസേഷൻ ആരുടെ കൂടെയാണ്? ജോൺ ഡാൾട്ടൺ. കാരണം ഇന്ത്യക്കാരുടെ ഈ ആശയം, അതായത് ഇന്ത്യയിലെ സയന്റിസ്റ്റുമാരുടെ കണാദ മുനിയെ അല്ലെങ്കിൽ പരമാണു സിദ്ധാന്തം എന്ന ആശയം അവർ അംഗീകരിച്ചിട്ടില്ല. അവരിപ്പോഴും ആരുടെ കൂടാണ്? നമ്മുടെ കണാദ മഹർഷി അങ്ങനെ ഒരു വ്യക്തി ഇല്ലായിരുന്നെന്നും ജോൺ ഡാൾട്ടൺ ആയിരുന്നു ഇത് കണ്ടുപിടിച്ചതെന്നും അവർ വിശ്വസിക്കപ്പെടുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ N C R T text ബുക്കിലെ കേന്ദ്ര സർക്കാരിന്റെ ബുക്കുകളിലും സംസ്ഥാന സർക്കാരിന്റെ എസ് സി ആർ ടി ബുക്കുകളിലും ഫാദർ ഓഫ് ആറ്റം ചോദിക്കുമ്പോൾ ആരുടെ പേര് കാണാത്തത്? ജോൺ ഡാൾട്ടന്റെ പേര് കൃത്യമായി ജോൺ ഡാൾട്ടന്റെ പേര് കാണുന്നതും കണാദ മഹർഷിന്റെ പേര് കാണാത്തതും. മറന്നുപോകല്ലേ? ക്ലിയർ അല്ലേ? ക്ലിയർ. അപ്പൊ അത് വിട്ടുപോകരുത്. അപ്പൊ I U P C, I എന്താ? ഇന്റർനാഷണൽ, യു എന്താ? യൂണിയൻ ഓഫ്, പി എന്താ? പ്യുവർ, ആൻഡ് എ എന്താ? അപ്ലൈഡ്, സി എന്താ? Chemistry. I U P C രൂപീകരിച്ച വർഷം പറ. നയൻറ്റീൻ നയൻറ്റീൻ ആണ്, ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത്. I U P സിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് പറ. സൂറിച്ചാണ്, സ്വിറ്റ്സർലൻഡ്. I U P സിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണ്? സൂറിച്ചാണ്. അതെവിടാണ്? സ്വിറ്റ്സർലൻഡ് ആണേ. ഞാൻ നോട്ടിൽ ചേർത്തേക്കാവേ, ഒന്ന് റഫായിട്ട് എഴുതി മാറ്റിക്കോണേ. റഫായിട്ട് എഴുതി മാറ്റുക, കൂടെ പഠിക്കുക. റഫായിട്ട് എഴുതി മാറ്റുക, കൂടെ പഠിക്കുക. I U P സിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് പറഞ്ഞേ സൂറിച്ചാണ്. അതെവിടാ? അത് സ്വിറ്റ്സർലൻഡിലെ സൂറിച്ചാണ് ഹെഡ് ക്വാർട്ടേഴ്സ്. I എന്താ? ഇന്റർനാഷണൽ, യു എന്താ? യൂണിയൻ ഓഫ്, പി എന്താ? പ്യുവർ ആൻഡ് എ എന്താ? Applied, C chemistry. തൊള്ളായിരത്തി പത്തൊമ്പതിലുള്ള ഒരു വേൾഡ് വൈഡ് അസോസിയേഷനാണ്. ലോകത്തിലുള്ള എല്ലാ സയന്റിസ്റ്റുമാരുടെയും കൂടെ അസോസിയേഷനാണ്. മറന്നുപോലെ ലോകത്തിലുള്ള എല്ലാ സയന്റിസ്റ്റുമാരുടെയും കൂടെ അസോസിയേഷനാണ് I U P C എന്ന് പറയുന്നത്. ക്ലിയർ അല്ലേ? ക്ലിയർ. അത്രയും ഓക്കെ അല്ലേ? അപ്പൊ I U P C നമ്മുടെ കണാദ മുനിയെ കണാദ മഹർഷിനെ അംഗീകരിക്കാത്തത് കൊണ്ടാണ് നമ്മൾ ശരിക്കും ആരെ ഉപയോഗിക്കാത്തത്? നമ്മുടെ ടെക്സ്റ്റ് ബുക്കുകളിൽ കണാദ മഹർഷിന്റെ പേര് കാണാത്തതും പകരം ജോൺ ഡാൾട്ടന്റെ പേര് കാണുന്നതും. ക്ലിയർ അല്ലേ? ക്ലിയർ ആണ്. അപ്പൊ അവിടെ ഒരു ഒരു ഐഡിയ ആയിട്ടുണ്ട് എന്താണ് ആറ്റം എന്നുള്ള കാര്യം. ഇനി വീണ്ടും പയ്യെ മുന്നോട്ട് പോകുന്നേ. ഇത്രയും ക്ലിയർ ആണല്ലോ? റൈറ്റ്. ഇനി നമ്മൾ ഈ ആറ്റത്തിന് ഇത്രയൊന്ന് വായിച്ചോട്ടെ, ഇത്രയും വായിക്കാമല്ലോ. റൈറ്റ്. ഇനി ഈ ആറ്റത്തിന് ആറ്റം എന്ന പേര് കൊടുത്ത ഒരാളെ പരിചയപ്പെടണോ അല്ലേ? നമ്മൾ ശരിക്കും പറഞ്ഞാലേ ഈ നമ്മൾ ഈ ജോൺ ഡാൾട്ടൺ അടിച്ചു മാറ്റി എന്നൊക്കെ പറയുന്നില്ലേ, അപ്പൊ അതിനൊരു തെളിവും കൂടി ഇന്ത്യക്കാർ മുന്നോട്ട് വെക്കുന്നുണ്ട്, ഇന്ത്യയിലെ സയന്റിസ്റ്റുമാർ മുന്നോട്ട് വെക്കുന്നുണ്ട്. എന്താ പറയുന്നത്? ശരിക്കും നമ്മുടെ കണാര മഹർഷി പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്, അത് തെറ്റിപ്പോയി, തെറ്റായിരുന്നു പോയിന്റ്. കണാര മഹർഷി പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്, പരമാണുവിനെ ഒരിക്കലും മുറിക്കാൻ കഴിയില്ല. കണാര മഹർഷി പറഞ്ഞു വെച്ചൊരു പോയിന്റ് ഉണ്ട് പോയിന്റ് ഉണ്ട് പരമാണു വാസ് ഇൻഡിവിസിബിൾ. പരമാണു വാസ് ഇൻഡിവിസിബിൾ. ഇൻഡിവിസിബിൾ എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? ഒരിക്കലും ഡിവിഷൻ നടത്താൻ കഴിയില്ല, മുറിക്കാൻ കഴിയില്ല, ശരിയല്ലേ? അപ്പോൾ കണാര മഹർഷി പറഞ്ഞു വെച്ചൊരു പോയിന്റ്, പരമാണു ശരിക്കും ഇൻഡിവിസിബിൾ ആണ്. ഒരു കാരണവശാലും പരമാണുവിനെ നിങ്ങൾക്ക് മുറിക്കാൻ കഴിയുമോ? ഇല്ലെന്നേ, വീണ്ടും മുറിക്കാൻ കഴിയില്ല എന്നൊരു പോയിന്റ് പണ്ട് നാനൂറ് ബി സി ടു എഴുന്നൂറ് ബി സിയിൽ ആര് പറഞ്ഞു വെച്ചു? കണാരമുനി. പക്ഷെ അദ്ദേഹം പറഞ്ഞ കാര്യം തെറ്റാ തെറ്റാണ്. കാരണം പിൽക്കാലത്ത് തെറ്റാണ്. കാരണം തൊള്ളായിരത്തി പതിമൂന്ന് അല്ലേ, അത് നമ്മളത് കണക്ട് ചെയ്യും, വഴി കണക്ട് ചെയ്യുമ്പോഴേ കിട്ടത്തുള്ളൂ. ശരിക്കും നയൻറ്റീൻ തേർട്ടീൻ ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് തേർട്ടീനും തൊള്ളായിരത്തി പതിനൊന്ന് തൊള്ളായിരത്തി പതിമൂന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് തൊള്ളായിരത്തി പതിമൂന്ന് വർഷങ്ങളിൽ മറ്റൊരു സയന്റിസ്റ്റ് വരുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പേരെന്താ? ഏണസ്റ്റ് റൂദർഫോർഡ്. രണ്ടുപേര് വരുന്നുണ്ട്. മറ്റേ ആളാരാ? നീൽസ് ബോർ. രണ്ടുപേര് വരുന്നുണ്ട്. ഒന്നാരാണ്? ഏണസ്റ്റ് റഥർഫോർഡ്. ഒന്നാമത്തെ ആളുടെ പേരെന്താ? ഏണസ്റ്റ് റഥർഫോർഡ്. രണ്ടാമത്തെ ആളുടെ പേരെന്താ? Niels Bohr. മറന്നുപോലെ ഒന്നാമത്തെ ആളുടെ പേരെന്താ? ഏണസ്റ്റ് റഥർഫോർഡ്. രണ്ടാമത്തെ ആളുടെ പേരെന്താ? Niels Bohr. ശരിയല്ലേ? രണ്ടുപേര് വരുന്നുണ്ട്. ശരിയാണോ? അപ്പോൾ തൊള്ളായിരത്തി പതിനൊന്ന് സയന്റിസ്റ്റിന്റെ പേരെന്താ? ഏണസ്റ്റ് റഥർഫോർഡ്. രണ്ടാമത്തെ ആരാ? Niels Bohr. നമ്മൾ പഠിക്കും കേട്ടോ, ഞാനൊന്ന് ഒന്ന് കൊടുത്തു വെച്ചു എന്നേ ഉള്ളൂ. അവരെ പറ്റി നമ്മൾ വിശാലമായി പഠിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഏണസ്റ്റ് റഥർഫോർഡ് നീൽസ് ബോറും ഉണ്ട്. അപ്പോൾ ഇവരൊക്കെ ഇവർ എക്സ്പെരിമെന്റ് നടത്തി പറഞ്ഞിട്ടുണ്ട് ആറ്റം മുറിക്കാൻ പറ്റും, ആറ്റം മുറിക്കാൻ പറ്റും. അതിനകത്ത് നടുക്കാരുണ്ട്, ന്യൂക്ലിയസ് ചുറ്റും ആര് കിടന്ന് കറങ്ങുന്നുണ്ട്, ഇലക്ട്രോൺസ് കിടന്ന് കറങ്ങുന്നുണ്ട് എന്നിവർ തെളിയിക്കുന്നുണ്ട്. അത് ഞാൻ വഴിയെ പരിചയപ്പെടുത്താം നിങ്ങൾക്ക്. തെളി തെളിയിക്കുന്നുണ്ട് ഇവർ ശരിക്കും പറഞ്ഞാൽ. അപ്പം അപ്പോൾ ആറ്റം ഇൻഡിവിസിബിൾ അല്ലെങ്കിൽ ഒരിക്കലും മുറിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്. ആറ്റം വാസ് ഇൻഡിവിസിബിൾ എന്നും ഒരിക്കലും മുറിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്. ആ പോയിന്റ് കണാര മഹർഷി ശരിക്കും തെറ്റായിരുന്നു തെറ്റായിരുന്നു. അപ്പൊ ഈ തെറ്റ്, അപ്പൊ ഇത് നാനൂറ് ബി സി ടു എഴുന്നൂറ് ബി സിയിലാണ് തെറ്റ് തിരുത്തൽ നടത്തുന്ന എപ്പോഴാ? പതിനൊന്ന് ടു പതിമൂന്നിൽ തെറ്റുകൾ തിരുത്തിക്കൊണ്ട് വരുന്ന ആരാ? റുദർഫോർഡ് നീൽസ് ബോറുമാണ്. പക്ഷെ ഇദ്ദേഹം പറഞ്ഞ ഈ പോയിന്റ് അതേ അതേപടി അതേപടി റിപ്പീറ്റ് ചെയ്യുന്നു ആരാണ്? John Dalton. ഇദ്ദേഹം പറഞ്ഞ ഈ തെറ്റ് അതേപോലെ റിപ്പീറ്റ് ചെയ്യുന്നു ജോൺ ഡാൾട്ടൺ. അദ്ദേഹം പറയുന്നു ആറ്റം വാസ് ഇൻഡിവിസിബിൾ, ആറ്റത്തെ ഒരിക്കലും മുറിക്കാൻ കഴിയില്ല. നിങ്ങൾ നോക്കണേ, ഈ ആറ്റം എന്ന വാക്കിന്റെ അർത്ഥം തന്നെ എന്താണ്? ഇൻഡിവിസിബിൾ. അപ്പൊ ആറ്റം വാസ് ഇൻഡിവിസിബിൾ, ആറ്റത്തിനെ ഒരിക്കലും മുറിക്കാൻ കഴിയില്ല എന്ന് പറയുന്നു. ആറ്റം വാസ് ഇൻഡിവിസിബിൾ, ആറ്റത്തെ ഒരിക്കലും മുറിക്കാൻ കഴിയില്ല. ശരിക്കും ആറ്റം എന്ന വാക്കിന്റെ അർത്ഥം അങ്ങനെയാണ്, indivisible. Same meaning of atom, indivisible, മുറിക്കാൻ കഴിയാത്തത്, ഫൈനസ്റ്റ് പാർട്ടിക്കിൾ, അവസാന പാർട്ടിക്കിൾ എന്നൊക്കെയാണ് വാക്കിന്റെ അർത്ഥം. അപ്പോൾ ആറ്റം എന്ന വാക്കിന്റെ അർത്ഥം എന്ത് തന്നെയാണ്? ഇൻഡിവിസിബിൾ എന്ന് തന്നെയാണ് ശരിക്കും. അങ്ങനെ എന്നാ പേരും സെറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നു. അപ്പോൾ ജോൺ ഡാൾട്ടൺ, നമുക്കറിയാലോ, ഈ കോപ്പി അടിക്കുന്ന സമയത്ത് പലപ്പോഴും തെറ്റുകൾ ആവർത്തിക്കപ്പെടാം അല്ലേ? ഒരാൾ ഒരാൾ പരീക്ഷാ സമയത്ത് നമ്മൾ പത്താം ക്ലാസ് അല്ലെങ്കിൽ പ്ലസ് ടുവിൽ കോപ്പി അടിക്കുകയാണെന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മളങ്ങനെ എഴുതി ഒരാളുടെ കോപ്പി അടിക്കുന്ന സമയത്ത് നമ്മൾ അതുപോലെ എഴുതി പകർത്തുന്നില്ലേ? കോപ്പി അടിക്കും, പിന്നെ നമ്മളതിനെ ശരിയോ തെറ്റോ നമുക്കറിയാത്തതുകൊണ്ടാണല്ലോ കോപ്പി അടിക്കുന്നത്, മനസ്സിലായി? അപ്പോൾ നമ്മൾ അറിയ അറിയാത്ത സമയത്ത് കോപ്പി അടിക്കുന്ന സമയത്ത് നമുക്കറിയില്ല അദ്ദേഹം എന്തൊക്കെ എഴുതി വെക്കുന്നു, നമ്മളതുപോലെ എഴുതി വെക്കുന്നു. തെറ്റോ ശരിയോ നമുക്ക് പിന്നെ വിലയിരുത്താൻ നമ്മൾ പോകുന്നില്ല.
ശരിയല്ലേ? അതുപോലാണ് ഇവിടെയും സംഭവിച്ചിരിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ അപ്പാടെ അതുപോലെ കോപ്പി അടിച്ച് വെച്ചു. ആരാ? ജോൺ ഡാൾട്ടൺ. തെറ്റോ ശരിയൊന്ന് വിലയിരുത്താൻ അദ്ദേഹത്തിനൊരു സമയം കിട്ടിക്കാണില്ല. അതുകൊണ്ടാണ് ആ തെറ്റ് അതുപോലെ പകർത്തി വെക്കാൻ കഴിയാതെ. കാരണം ATOM is indivisible. Kanada മഹർഷി അതേ പോയിന്റ് റിപ്പീറ്റ് ചെയ്തു. അദ്ദേഹം പറയുന്നു ആറ്റം ഇൻഡിവിസിബിൾ ആണ്, ഒരു കാരണവശാലും മുറിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞു. ശരിക്കും ആറ്റം എന്ന വാക്കിന്റെ വൺ ഓഫ് the meaning എന്താ? അത് തന്നെയാണ്. ആറ്റം എന്ന വാക്കിന്റെ മീനിങ് എന്താ? ഇൻഡിവിസിബിൾ. അങ്ങനെ പറയാം. ആറ്റം എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? അതും ഇൻഡിവിസിബിൾ തന്നെയാണ് വാക്കിന്റെ അർത്ഥം. മറന്നു പോവല്ലേ? ശരി, അപ്പൊ അത് മനസ്സിലിരിക്കട്ടെ. അപ്പം ജോൺ ഡാൾട്ടൺ എന്ന സയന്റിസ്റ്റിനെ ഓർമ്മയുണ്ടാകണം. അദ്ദേഹത്തിന്റെ ഒരു മൂന്നാല് പോയിന്റ് ഇപ്പൊ തന്നെ നമുക്ക് പഠിക്കാനുണ്ട്. അപ്പൊ അത്രയും ക്ലിയർ ആണ്, ക്ലിയർ ആണെന്ന് പ്രതീക്ഷിക്കുന്നു. തൊള്ളായിരത്തി പതിനൊന്ന് തൊള്ളായിരത്തി പതിമൂന്നൊക്കെ കണ്ടായിരുന്നല്ലോ, കണ്ടു. മുന്നോട്ട് പോകുന്നേ ഞാൻ. അപ്പോൾ ഒരു ഐഡിയ ആയിട്ടുണ്ട് നമ്മൾ എങ്ങോട്ടാ പോണേന്ന് അല്ലേ? ക്ലിയർ. ഇതാണ് നമുക്ക് ആറ്റം. കഴിഞ്ഞില്ല, വലിയൊരു ചാപ്റ്ററാണ് ആറ്റം. നമുക്ക് കംപ്ലീറ്റ് പോയിന്റ് പഠിക്കണം കേട്ടോ. ഇഞ്ച് ബൈ ഇഞ്ച് നമുക്ക് നമ്മൾ ആ സയൻസ് ആൻഡ് ടെക്കിൽ പഠിക്കുന്ന പോലെ എല്ലാ പോയിന്റും നമുക്ക് കൂടെയും പഠിക്കണം കേട്ടോ. മുന്നോട്ട് പോന്നേ, അത്രയും ഓക്കെ ആണെന്ന് പ്രതീക്ഷിക്കുന്നു. റൈറ്റ്, ആ ഒന്ന് നോക്കിക്കോണേ. നമ്മൾ നേരത്തെ പറഞ്ഞ പോയിന്റ്, ആറ്റങ്ങളെ ആറ്റം കണ്ടുപിടിച്ച വർഷം രണ്ട് ആൻസർ ഉണ്ടായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എട്ട് കൊടുത്താലും ശരിയാണ്, ഏഴ് കൊടുത്താലും ശരിയാണ്, എട്ട് മാത്രമല്ല കേട്ടോ. ഇനി നിങ്ങൾ എന്ത് ചെയ്യണം? കുറേ ആറ്റങ്ങളെ ചേർത്ത് വെക്കണേ. ആറ്റങ്ങളെ ചേർത്ത് വെക്ക്. കുറേ ആറ്റം, ഇതൊരു ആറ്റമാണെന്ന് വിചാരിക്കാം. കുറേ ആറ്റങ്ങളെ ചേർത്ത് ചേർത്ത് വെച്ചാൽ നമുക്ക് അവരെ എന്ത് വിളിക്കാണേ? മോളിക്യൂൾ. അതും അല്ലെങ്കിൽ വിളിപ്പേരെന്താ? തന്മാത്ര. നിങ്ങൾ കുറെ ആറ്റങ്ങളെ ചേർത്ത് ചേർത്ത് വെച്ചാൽ നമുക്ക് അവരെ എന്ത് വിളിക്കാണേ? മോളിക്യൂൾ അല്ലെങ്കിൽ വിളിപ്പേരെന്താ? തന്മാത്ര. നിങ്ങൾ നമ്മുടെ ബയോളജിയിൽ പഠിച്ചിട്ടുണ്ട്, സെല്ലുകളെ ചേർത്ത് ചേർത്ത് വെച്ചാൽ ടിഷ്യൂ എന്ന് പറഞ്ഞ് വിളിച്ചൂടെ? സെല്ലുകളെ ചേർത്ത് ചേർത്ത് വെച്ചാൽ ടിഷ്യൂ എന്ന് പറഞ്ഞ് വിളിക്കുന്ന പോലെയാണ് ഇവിടെ കുറേ ആറ്റങ്ങളെ ചേർത്ത് ചേർത്ത് വെച്ചാൽ നമുക്ക് അവരെ എന്ത് വിളിക്കാണേ? തന്മാത്ര അല്ലെങ്കിൽ മോളിക്യൂൾ എന്ന് വിളിക്കാം. എങ്കിൽ തന്മാത്രയ്ക്ക് തന്മാത്ര എന്ന പേര് കൊടുത്ത ആരാണ്? അവഗാഡ്രോ. ഇവിടെ കൊടുത്തിട്ടുണ്ട് നാടി പോയിന്റ്, ആറ്റങ്ങളുടെ കൂട്ടം തന്മാത്ര എന്നും തന്മാത്രയ്ക്ക് തന്മാത്ര എന്ന പേര് കൊടുത്ത ആരാ? അവഗാഡ്രോ. ശരിയല്ലേ? എനിക്ക് തന്മാത്രയ്ക്ക് തന്മാത്ര എന്ന പേര് കൊടുത്ത ആരാണ്? അവഗാഡ്രോ അല്ലേ? സയന്റിസ്റ്റിന്റെ പേരെന്താ? അവഗാഡ്രോ. അപ്പൊ അവിടെ ഞാനൊരു പോയിന്റ് പറയാൻ മിസ്സായി. ആ പോയിന്റ് ഇവിടെ കിടപ്പുണ്ട്. ശരിക്കും മിസ്സായതല്ല, ഇവിടെ പറയാൻ വെച്ചിരുന്നതാണ് അല്ലേ? അപ്പൊ ശരിക്കും ആറ്റങ്ങളുടെ കൂട്ടമാണ് ഇത് തന്മാത്ര. തന്മാത്രയ്ക്ക് തന്മാത്ര എന്ന പേര് കൊടുത്ത ആരാ? പേര് നിർദ്ദേശിച്ചതാരാ? അവഗാഡ്രോ എന്നൊരു സയന്റിസ്റ്റാണ്. എങ്കിലും നമ്മൾ പറഞ്ഞില്ലേ ആറ്റത്തിന്റെ പഴയ പേരെന്താ? പരമാണു അല്ലേ? പണ്ട് കണാദമുനി കൊടുത്തിരുന്ന പഴയ പേരെന്തായിരുന്നു? പരമാണു എന്നായിരുന്നു. പരമാണു എന്ന് പറയുന്ന പേര് മാറ്റിയിട്ട് ഇന്ന് കാണുന്ന പുതിയ പേരെന്താ? ആറ്റം. ഇവിടെ ആറ്റത്തിന് പഴയ പേരെന്താ? പരമാണുവാണ്. പരമാണു എന്ന് പറയുന്ന പേര് മാറ്റി, നോക്കണേ, പരമാണു എന്ന് പറയുന്ന പേര് മാറ്റിയിട്ട് ഇന്ന് കാണുന്ന ഒരു പുതിയ പേരുണ്ട്. പുതിയ പേരെന്താ? ആറ്റം. അപ്പോൾ പരമാണു എന്ന് പറയുന്ന പഴയ പേരുണ്ട്. പരമാണു എന്ന് പറയുന്ന പഴയ പേര് മാറ്റി ഇന്ന് കാണുന്ന പുതിയ പേര് കൊടുത്തു. പുതിയ പേരെന്താ? ആറ്റം. ആറ്റത്തിന് ആറ്റം എന്ന പുതിയ പേര് കൊടുത്ത ആരാണ്? ഓസ്റ്റുവാൾഡ്. ആണ്ട് ആണ്ടെ സയന്റിസ്റ്റിന്റെ പേരെന്താ? ഓസ്റ്റുവാൾഡ്. കിട്ടിയായിരുന്നോളേ?
അപ്പോൾ ഇത് ജോ ഡാൾട്ടന്റെ സുഹൃത്തായിരുന്നു. നമുക്ക് പരമാണു എന്ന് സംസ്കൃത വാക്കാണത് കൊടുക്കാൻ പറ്റൂല, അടിച്ചു മാറ്റി വെച്ചേക്കുന്നത് പുറത്തറിയും. അപ്പൊ ശരിക്കും പറഞ്ഞാൽ പരമാണു എന്ന് പറയുന്ന പേര് കൊടുക്കാൻ പറ്റൂല. പരമാണു എന്ന് പറയുന്ന സംസ്കൃത വാക്കിനെ മാറ്റി ഇന്ന് കാണുന്ന പുതിയൊരു പേര് കൊടുത്തു, ആറ്റം. ശരിക്കും ആറ്റം എന്ന വാക്കിന്റെ അർത്ഥം എന്താ? ഇൻഡിവിസിബിൾ, മുറിക്കാൻ കഴിയാത്തത്, അവസാന പാർട്ടിക്കിൾ എന്നൊക്കെയാണ് വാക്കിന്റെ അർത്ഥം. ഇന്ന് കാണുന്ന പുതിയ പേര് കൊടുക്കാൻ നമ്മുടെ ഡാൾട്ടണെ സഹായിച്ചൊരു പേഴ്സണാലിറ്റി ഉണ്ട്, അദ്ദേഹത്തിന്റെ സുഹൃത്താണ്. സുഹൃത്തിന്റെ പേരെന്താ? ഓസ്റ്റുവാൾ. അപ്പോൾ ആറ്റത്തിന് ആറ്റം എന്ന പേര് കൊടുത്തയാറാ? ഓസ്റ്റുവാളാണ്. ഇനി ഓസ്റ്റുവാളിനെ നിങ്ങൾക്ക് വേറെ പരിചയമുണ്ടോ? ഉണ്ട്. അതെന്താ അത്? ഓസ്റ്റുവാൾഡ് പ്രക്രിയ. ഇദ്ദേഹം തന്നെയാണ് സംഭവം. എന്താണ് ഓസ്റ്റുവാൾഡ് പ്രോസസ്സ്? കിട്ടിയായിരുന്നോ? ഇദ്ദേഹം തന്നെയാണ് എന്തിന്റെ പിതാവ്? ഇവിടെ ബോർഡിലുണ്ട് ഓസ്റ്റുവാൾഡ് പ്രോസസ്സ്. കിട്ടിയായിരുന്നോ? ഓസ്റ്റുവാൾഡ് പ്രോസസ്സിന്റെ പിതാവാരാ? ഓസ്റ്റുവാൾഡ് പ്രോസസ്സ് എന്തിനു വേണ്ടി ചെയ്യുന്നു? നൈട്രിക് ആസിഡുകളെ ഉണ്ടാക്കിയെടുക്കുക, അതായത് നൈട്രിക് ആസിഡ് നിർമ്മാണ പ്രക്രിയ. നൈട്രിക് ആസിഡിന്റെ ഇക്വേഷൻ എന്താണ്? എച്ച് എൻ ഒ ത്രീ. കിട്ടിയായിരുന്നോ? അപ്പോൾ നൈട്രിക് ആസിഡുകളെ നിർമ്മിച്ചെടുക്കുന്ന പ്രക്രിയന്റെ പേരെന്താ? അത് ഓസ്റ്റുവാൾഡ് പ്രോസസ്സാണ്. ഓസ്റ്റുവാൾഡ് പ്രോസസ്സ് എന്ന് പറയുമ്പോൾ നൈട്രിക് ആസിഡുകളെ ഉണ്ടാക്കിയെടുക്കൽ അല്ലെങ്കിൽ നിർമ്മാണ പ്രക്രിയ എന്ന് പറയാം. നൈട്രിക് ആസിഡിന്റെ ഇക്വേഷൻ എന്താണ്? എച്ച് എൻ ഒ ത്രീ. കിട്ടിയായിരുന്നോ? അപ്പോൾ നൈട്രിക് ആസിഡ് നിർമ്മാണ പ്രക്രിയ മറന്നുപോകല്ലേ. നൈട്രിക് ആസിഡുകളെ നിർമ്മിച്ചെടുക്കുന്ന പ്രക്രിയന്റെ പേരെന്താ? Ostwald process. Nitric ആസിഡിന്റെ ഇക്വേഷൻ എന്താ? H N O three. ബോർഡിലുണ്ടേ. Nitric ആസിഡിന്റെ ഇക്വേഷൻ എന്താണ്? അത് എച്ച് എൻ ഒ ത്രീ ആണ്. നൈട്രിക് ആസിഡുകളെ നിർമ്മിച്ചെടുക്കുന്ന പ്രക്രിയന്റെ പേരെന്താ? ഓസ്റ്റുവാൾഡ്. കിട്ടിയോ? എന്താ വിളിപ്പേര്? Ostwald process. Nitric acid നിർമ്മാണ പ്രക്രിയയുടെ വിളിപ്പേരെന്താ? Ostwald process. Nitric ആസിഡിന്റെ ഇക്വേഷൻ എന്താ? H N O three. എന്താ ഇക്വേഷൻ? H N O three. കിട്ടിയോ? H N O three. മുന്നോട്ട് പോട്ടെ. ഇത്രയും ഓക്കെയാണ് അല്ലേ? അപ്പൊ അത്രയും ഓക്കെയാണ്. നമ്മൾ ഒന്നുകൂടെ പഠിക്കും കേട്ടോ. ഈ ഓസ്റ്റുവാളൊക്കെ നമ്മൾ ഇനിയും പഠിക്കും. നമ്മൾ നമ്മുടെ സിലബസിൽ ആസിഡ് ഉണ്ട്. അപ്പോൾ ആസിഡ് നമ്മൾ എടുക്കുന്ന സമയത്ത് ഈ ഓസ്റ്റുവാൾ നമ്മൾ ഒന്നുകൂടെ കവറപ്പ് ചെയ്യും. ഓസ്റ്റുവാളിനെയും അദ്ദേഹത്തിൻ്റെ അതിനകത്ത് വരുന്ന കുറേ ഈ ഉൾപ്രേരകങ്ങളൊക്കെ ഉണ്ട്. അതെന്താണെന്ന് വഴി പറഞ്ഞുതരാം കേട്ടോ. ഇപ്പം പറഞ്ഞ ഈ ടോപ്പിക്കിൽ നിന്ന് മാറിപ്പോകും. നമ്മൾ ഉൾപ്രേരകങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ വരും ദിവസങ്ങൾ കാറ്റലിസ്റ്റ് എന്ന് ഇംഗ്ലീഷിൽ പറയും, മലയാളത്തിൽ ഉൾപ്രേരകം. ഉൾപ്രേരകത്തെക്കുറിച്ചും അതിൻ്റെ ബാക്കിയുള്ള ഫർദർ ഡീറ്റെയിൽസും പറഞ്ഞുതരാം. അവിടെ നിൽക്കട്ടെ, തൽക്കാലം ഇത്ര നോക്കുക. ഓസ്റ്റുവാൾഡ് പ്രോസസ്സ് നിർ നൈട്രിക് ആസിഡ് നിർമ്മാണ പ്രക്രിയയാണ്. നൈട്രിക് ആസിഡ് ഇക്വേഷൻ ഏതാ? H N O three. ഇത്രയും ഓക്കെ അല്ലേ? ക്ലിയർ ആണ്. അടുത്ത നമുക്ക് ബോർഡിലേക്ക് നോക്കാം. ഇതാ ബോർഡിലേക്ക് നോക്കിയാണേ. ആ ഇത് നമ്മൾ കണ്ട പോയിന്റ് അല്ലേ? തന്മാത്രയ്ക്ക് തന്മാത്ര എന്ന പേര് കൊടുത്തയാർ അവഗാഡ്രോ. ബോർഡിലേക്ക് നോക്കുക. ഇത് കണ്ട പോയിന്റാണ്. തന്മാത്രയ്ക്ക് തന്മാത്ര എന്ന പേര് കൊടുത്തയാരാടേ? അവഗാഡ്രോ എന്ന് പറഞ്ഞില്ലേ? തന്മാത്രയ്ക്ക് തന്മാത്ര എന്ന പേര് കൊടുത്തയാരാ? അവഗാഡ്രോ. എങ്കിൽ നോക്കുക, value of one Avogadro number, ഒരു അവഗാഡ്രോ നമ്പറിന്റെ മൂല്യം എത്ര? Value of one Avogadro number, ഒരു അവഗാഡ്രോ സംഖ്യ അല്ലെങ്കിൽ ഒരു അവഗാഡ്രോ നമ്പറിന്റെ മൂല്യം എത്ര?
ഒരു അവഗാഡ്രോ നമ്പറിന്റെ മൂല്യം എത്ര ബോർഡിലുണ്ട്? ആറ് പോയിന്റ് പൂജ്യം രണ്ട് രണ്ട് ഇൻറ്റു പത്ത് റേസ് ടു ഇരുപത്തി മൂന്ന് തന്മാത്രകൾ എന്ന് കൊടുക്കാം. അതല്ലെങ്കിൽ ആറ് പോയിന്റ് പൂജ്യം രണ്ട് മൂന്ന് കൊടുത്താലും കറക്റ്റ് കേട്ടോ. രണ്ട് രണ്ട് കൊടുത്താലും കറക്റ്റാണ്, രണ്ട് മൂന്ന് കൊടുത്താലും. രണ്ട് ശരിക്കും ആറ് പോയിന്റ് ആണ്, മുകളിലെ കുത്തില്ല, താഴത്തെ കുത്ത് മാത്രമേ ഉള്ളൂ കേട്ടോ. ആറ് പോയിന്റ് കിട്ടുമല്ലോ, കിട്ടും. അപ്പോൾ ഒന്നെങ്കിൽ ഒരു അവഗാഡ്രോ സംഖ്യന്റെ മൂല്യം കണ്ടോ ആറ് പോയിന്റ് പൂജ്യം രണ്ട് രണ്ട് ഇൻറ്റു പത്ത് റേസ് ടു ഇരുപത്തി മൂന്ന്, അല്ലെങ്കിൽ എന്താ രണ്ട് മൂന്ന്, രണ്ടും കറക്റ്റാണ്. നിങ്ങൾ ആ പത്തിന്റെ പവറിലേക്ക് ഫോക്കസ് ചെയ്തേ, പത്ത് റേസ് ടു ഇരുപത്തി മൂന്ന്, ശരിയല്ലേ? അപ്പോൾ ആറ് പോയിന്റ് പൂജ്യം രണ്ട് രണ്ടായാലും കറക്റ്റാണ്, രണ്ട് മൂന്നായാലും കറക്റ്റാണ്. രണ്ടിടത്തും പത്തിന്റെ പവറിലേക്ക് ഫോക്കസ് ചെയ്യുക, പത്ത് റേസ് ടു ഇരുപത്തി മൂന്ന് തന്മാത്രകൾ അല്ലെങ്കിൽ മോളിക്യൂൾസ് ആണ്. ഇനി എന്താ പ്രശ്നം? പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാല് ഓപ്ഷൻ കൊടുക്കും ഇവര്. Kerala P S C നാല് ഓപ്ഷൻ കൊടുക്കുന്ന സമയത്ത് നിങ്ങളുടെ ഓപ്ഷൻ നോക്കിക്കോണേ, ആറ് പോയിന്റ് പൂജ്യം രണ്ട് രണ്ട് ഇൻറ്റു പത്ത് റേസ് ടു ഇരുപത്തി, ഞാനത് ഇപ്പുറത്തെ ഇവിടെ എഴുതിയിട്ടുണ്ട്, നോക്കട്ടെ. ഇപ്പുറത്തെ ഒരു ക്വസ്റ്റ്യൻ ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ടേ, നോക്ക്. ആണ് ഒരു ക്വസ്റ്റ്യൻ ആയി കിടപ്പുണ്ട്. അപ്പൊ അപ്പൊ എളുപ്പമുണ്ട് നമുക്കത് പറയാൻ. നോക്ക്, അപ്പം ഇത് എൽ ജി എസിന്റെ പി ക്യു ആണ്, പഴയ എൽ ജി എസിന്റെ പി ക്യു ആണ്. Value of one Avogadro number, ഒരു അവഗാഡ്രോ നമ്പറിന്റെ മൂല്യം എത്ര ബോർഡിലുണ്ട്? ആറ് പോയിന്റ് പൂജ്യം രണ്ട് രണ്ട് ഇൻറ്റു പത്ത് റേസ് ടു ഇരുപത്തി രണ്ട് തന്മാത്രകൾ, ആറ് പോയിന്റ് പൂജ്യം രണ്ട് രണ്ട് ഇൻറ്റു പത്ത് റേസ് ടു ഇരുപത്തി നാല് തന്മാത്രകൾ, ആറ് പോയിന്റ് പൂജ്യം രണ്ട് രണ്ട് ഇൻറ്റു പത്ത് റേസ് ടു ഇരുപത്തി അഞ്ച് തന്മാത്രകൾ, ആറ് പോയിന്റ് പൂജ്യം രണ്ട് രണ്ട് ഇൻറ്റു പത്ത് റേസ് ടു ഇരുപത്തി മൂന്ന്. കണ്ടോ, നാല് ഓപ്ഷനിലും എന്താ സ്പെഷ്യാലിറ്റി? പത്തിന്റെ പവർ മാത്രമേ മാറ്റുള്ളൂ. ബാക്കി എല്ലായിടത്തും ആരുണ്ട്? ആറ് പോയിന്റ് പൂജ്യം രണ്ട് രണ്ട് ഇൻറ്റു പത്ത്, ആറ് പോയിന്റ് പൂജ്യം രണ്ട് രണ്ട് ഇൻറ്റു പത്ത്, ആറ് പോയിന്റ് പൂജ്യം രണ്ട് രണ്ട് ഇൻറ്റു പത്ത്, രണ്ട് രണ്ട് ഇൻറ്റു പത്ത്. എന്താ പറഞ്ഞു വരുന്ന കാര്യം? ഫിസിക്സിലും കെമിസ്ട്രിയിലും, ഫിസിക്സുമായി ബന്ധപ്പെട്ടും കെമിസ്ട്രിയുമായി ബന്ധപ്പെട്ടും പത്തിന്റെ പവറുള്ള വാല്യൂസുകൾ വരും. എങ്ങനെയാ പത്തിന്റെ പവറുള്ള വാല്യൂസുകൾ വരുന്ന സമയത്ത് നിങ്ങൾ ഒരു കാരണവശാലും തുടക്കം നോക്കണ്ട. P S C വർഷങ്ങളായി മാറ്റിക്കൊണ്ടിരിക്കുന്നതും മാറ്റാൻ ഉദ്ദേശിക്കുന്നതും നിങ്ങൾക്ക് ഓർക്കാൻ ബുദ്ധിമുട്ടും ടെൻത്ത് പവറാണ്. പത്തിന്റെ പവറിലേക്ക് ഫോക്കസ് ചെയ്തേ, പത്ത് റേസ് ഇരുപത്തിരണ്ട്, പത്ത് റേസ് ഇരുപത്തിനാല്, പത്ത് റേസ് ഇരുപത്തഞ്ച്, പത്ത് റേസ് ഇരുപത്തി മൂന്ന്. ശരിയല്ലേ? നാല് ഓപ്ഷനിലും ആര് കോൺസ്റ്റന്റ് ആണ്? ആറ് പോയിന്റ് പൂജ്യം രണ്ട് രണ്ട് ഇൻറ്റു പത്ത്. അപ്പൊ ഇനി നമ്മൾ ഇന്ന് തന്നെ പഠിക്കും, എട്ട് വാല്യൂസ് പഠിക്കും. ഇന്ന് തന്നെ എട്ടല്ല പന്ത്രണ്ട് വാല്യൂസ് പഠിക്കും. ഇന്ന് തന്നെ നമ്മൾ പത്തിന്റെ പവർ വരുന്ന പന്ത്രണ്ടോളം വാല്യൂസ് പഠിക്കും. ഈ പന്ത്രണ്ട് വാല്യൂസിൽ ഞാനിത് അഡീഷണൽ പറയില്ല, ഇപ്പോഴേ മനസ്സിലായിക്കോണം. P S C പത്തിന്റെ പവർ വരുന്ന സമയത്ത് ഫിസിക്സിലും കെമിസ്ട്രിയിലും തുടക്കം മാറ്റില്ല. വർഷങ്ങളായി മാറ്റിക്കൊണ്ടിരിക്കുന്ന, മാറ്റാൻ ഉദ്ദേശിക്കുന്ന ടെൻത്ത് പവർ. സോ ഫോക്കസ് പത്തിന്റെ പവർ, പത്തിന്റെ പവറിലേക്ക് കൂടുതലായിട്ട് ഫോക്കസ് ചെയ്തേ. കണ്ടോ, പത്ത് റേസ് ഇരുപത്തി മൂന്ന് അവേഴ്സ് അവർ ആൻസർ. ഇനി ഒരു പക്ഷേ ആറ് പോയിന്റ് പൂജ്യം രണ്ട് മൂന്നാണെങ്കിലോ, രണ്ട് മൂന്നാണെങ്കിൽ നാല് ഓപ്ഷനിലും അതുപോലെ. അപ്പൊ ആറ് പോയിന്റ് പൂജ്യം രണ്ട് മൂന്നാണെങ്കിൽ നാല് ഓപ്ഷനിൽ എന്ത് വരും? ആറ് പോയിന്റ് പൂജ്യം രണ്ട് മൂന്ന് ഇൻറ്റു പത്ത് റേസ് ടു ഇരുപത്തി മൂന്ന് വന്ന് കടന്നു പോകാറുണ്ട്.